P S C പരീക്ഷകളിലും മറ്റ് മത്സര പരീക്ഷകളിലും ആവർത്തിക്കപ്പെടുന്ന സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി സംബോധന ചെയ്തത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെയാണ്? ദേശസ്നേഹികളുടെ രാജകുമാരൻ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവെന്ന് സുഭാഷ് ചന്ദ്രബോസ് ആരെയാണ് വിശേഷിപ്പിച്ചത്? സ്വാമി വിവേകാനന്ദൻ. ഏതു നേതാവിൻ്റെ ആഗ്രഹത്തെ മാനിച്ചാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകളാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ചിനെ സുഭാഷ് ചന്ദ്രബോസ് എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? നെപ്പോളിയൻ്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള മാർച്ച് എന്നാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജനനസ്ഥലം എവിടെയാണ്? ഒറീസയിലെ കട്ടക്കിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ദേശബന്ധു എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ ദാസ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഫോർവേഡ് ബ്ലോക്ക്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മെയ് മൂന്നിന്. ബ്രിട്ടൻ്റെ കഷ്ടകാലം ഇന്ത്യയുടെ അവസരം എന്ന പ്രസ്താവന ഏതു നേതാവിൻ്റേതാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മിറ്റികൾ ഏതെല്ലാമാണ്? Shahnawaz committee, Khosla committee, A K Mukherjee committee. Subhash Chandrabose രൂപീകരിച്ച പട്ടാളം ഏതാണ്? Indian National Army, I N A. സിംഗപ്പൂരിൽ വെച്ച് Subhash Chandrabose Indian Independence League കിഴക്കനേഷ്യയുടെ നിയന്ത്രണം റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഏറ്റെടുക്കുകയും ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് I N A ഭടന്മാരുടെ വിചാരണ നടന്നത് എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിൽ. സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ് സ്ഥാപിച്ച സ്ഥലം? സിംഗപ്പൂർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥ ഏതാണ്? ഇന്ത്യൻ സ്ട്രഗിൾ എന്നതാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥ. കൊൽക്കത്ത വിമാനത്താവളത്തിന് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസ്.
Subhash Chandra Bose ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്? ഹരിപുര കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിൽ ആരെ പരാജയപ്പെടുത്തിയാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായത്? പട്ടാഭി സീതാരാമയ്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബെർലിനിൽ ഫ്രീ ഇന്ത്യ സെന്റർ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? Netaji Subhash Chandra Bose. Netaji Subhash Chandrabose Institute of Sports എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാട്യാല. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ജയിലിലായിരിക്കെ കൊൽക്കത്ത മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ. ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടാനായി സുഭാഷ് ചന്ദ്രബോസ് സ്വീകരിച്ച രഹസ്യനാമങ്ങൾ എന്തൊക്കെയായിരുന്നു? Ziauddin and Orlando Mosata. Indian National ആർമിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? Indian Independence League. Subhash Chandrabose I N A സ്ഥാപിച്ചത് ഏത് വർഷം, എവിടെ വെച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സിംഗപ്പൂരിൽ വെച്ച്. I N എയുടെ മുൻഗാമിയായ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് ആരാണ്? മോഹൻ സിംഗ് ആൻഡ് റാഷ് ബിഹാരി ബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ. സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. Azad Hind Fauj Indian National Army എന്ന് പുനർനാമകരണം ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. എവിടെയാണ് നേതാജി സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ്റായ ആസാദ് ഹിന്ദിന് രൂപം നൽകിയത്? സിംഗപ്പൂർ. I N എയുടെ വനിതാ വിഭാഗമായ റാണി ഝാൻസി റെജിമെൻറ്റിൻ്റെ മേധാവി ആരായിരുന്നു? Captain Lakshmi. Shaheed and Swaraj Island എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ ജപ്പാൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ടോജോ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ അപൂർണമായ ആത്മകഥയുടെ പേരെന്താണ്? An Indian Pilgrimage. Emilie Schenkl എന്ന വിദേശ വനിതയെ വിവാഹം കഴിച്ച ഇന്ത്യൻ നേതാവ് ആരായിരുന്നു? Netaji Subhash Chandra Bose. What Happened to Netaji എന്ന പുസ്തകം രചിച്ചത് ആരാണ്? അനൂജ് ധർ.
നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ദേശീയ ദുരന്തം. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ജപ്പാനിലെ റങ്കോജി ക്ഷേത്രത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് I N A ഭടന്മാരുടെ വിചാരണ നടന്നത് എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിൽ. ചെങ്കോട്ട വിചാരണ എന്ന് അറിയപ്പെടുന്നു. ഏത് നേതാവിൻ്റെ മരണാനന്തര ബഹുമതിയായി പ്രഖ്യാപിച്ച ഭാരതരത്നമാണ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന ബന്ധുക്കളുടെയും ആരാധകരുടെയും എതിർപ്പ് മൂലം ഇന്ത്യ ഗവൺമെൻറ്റിന് പിൻവലിക്കേണ്ടി വന്നത്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്നീ മുദ്രാവാക്യങ്ങൾ സുഭാഷ് ചന്ദ്രബോസ് നമുക്ക് സമ്മാനിച്ചതാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമായ ജനുവരി ഇരുപത്തിമൂന്ന് ഏത് ദിനമായി നാം ആചരിക്കുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.